ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കൊത്തു പൊറോട്ടയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഇന്നത്തെ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കൊത്തു പൊറോട്ടയ്ക്കുള്ള എല്ലാ മിക്സിങ്ങും ഏകദേശം ആയിക്കഴിഞ്ഞു.
പച്ചമുളക്.
ഓ, അപ്പോൾ ഇതിൽ എന്തൊക്കെ എന്തൊക്കെ ചേർക്കും?
ഇത് സവാള,
സവാള,
ചിക്കൻ, സവാള, ചിക്കൻ, പിന്നെ മുളക്, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില,
ചിക്കൻ, ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞാൽ മുളക് പൊടി,
കുരുമുളക് പൊടി,
കുരുമുളക് പൊടിയാണ്, പെപ്പർ.
നീ വിളിച്ചേക്കായിരുന്നില്ലേ?
അപ്പോൾ നമ്മളെ പ്രധാന സാധനമായ ബറോട്ട,
മുട്ട,
ഇതാ മുട്ട.
ഏ
അത് കട്ട്. ആ, അപ്പോൾ അടുത്ത് ചിക്കൻ ഗ്രേവിയാണ്. ചിക്കൻ്റെ ഗ്രേവിയാണ് നമ്മൾ ഒഴിക്കുന്നത്.
അഞ്ചടി
നമ്മളെ റിയാദാണ് ഉണ്ടാക്കുന്നത്. സ്പെഷ്യലായിട്ട് നമ്മളെ കൊത്തു പൊറോട്ട ഉണ്ടാക്കുന്നത് റിയാദാണ്.
ഇവിടെ അകത്തല്ലേ?
കറി മട്ടൻ ചാപ്സ് ഉണ്ട്, പിന്നെ ചില്ലി ചിക്കൻ ഉണ്ട്, ചിക്കൻ തോരൻ.
അതെന്താ പെരിഞ്ചീരകോ?
ഇറച്ചി മസാല.
ആ, ഇറച്ചി മസാല. ഇറച്ചി മസാലയാണ് ഇടുന്നത്.
ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്. ഗ്രേവി വേണോ?
കറിപ്പത്ത അല്ലേ? ഇപ്പം കറിപ്പത്തൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മുടെ കല്ല്, നമ്മൾ ഈ പൊറോട്ട കല്ലിലൊക്കെയാണ് കൂടുതലും പൊറോട്ട, ഇത് കൊത്തു പൊറോട്ട കൊത്തിയെടുക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടിയും വളരെ നന്നായിട്ട് ഇവർ ഇത് ഈ പാചകം, ഇതുപോലത്തെ പാചകം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊത്തു പൊറോട്ട റെഡിയായി കഴിഞ്ഞു കേട്ടോ.
കസ്റ്റമറിനും കൂടെ എടുത്തിട്ടാണ്.
അപ്പോൾ കൊത്തു പൊറോട്ട നല്ല വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി ഇവിടെ ഈ ചാരോട്ടുകോണത്തുള്ള എലൈറ്റ് ഹോട്ടലിൽ വരണം.